പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് സർക്കാർ കൊണ്ടുവന്ന ആരോഗ്യ കിരണം പദ്ധതിയും പാളിയിരിക്കുന്നു. സർക്കാർ ഫണ്ട് ലഭിക്കാതായതോടെ പല ആശുപത്രികളും സൗജന്യ ചികിത്സ നിർത്തി. ഫണ്ട് മുടങ്ങിയിട്ട് രണ്ട് വർഷമായെന്നും ഇനി പിടിച്ചു നിൽക്കാനാകില്ലെന്നുമാണ് ആശുപത്രികളുടെ നിലപാട്. ഒ പി ടിക്കറ്റിനടക്കം കുട്ടികളിൽ നിന്ന് തുക ഈടാക്കി തുടങ്ങി. News eighteen exclusive.
ഇപ്പം നമ്മൾ ഒ പി ടിക്കറ്റിന് മുന്നേ പൈസ കൊടുക്കണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് കൊച്ചു കുട്ടികൾക്ക് വരെ പത്ത് രൂപ വെച്ചാണ് വാങ്ങിക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒ പി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നത് അതിപ്പോൾ സെപ്പറേറ്റ് വരികളുണ്ടെങ്കിൽ പോലും കുട്ടികൾക്കായിരുന്നാലും സെപ്പറേറ്റ് വരിയുണ്ട്. പക്ഷേ ഒരാളാണ് ടോക്കൺ എടുത്തു കൊടുക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കൊച്ചു ഇപ്പം നമ്മൾ ഒ പി ടിക്കറ്റിന് മുന്നേ പൈസ കൊടുക്കണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് കൊച്ചു കുട്ടികൾക്ക് വരെ പത്ത് രൂപ വെച്ചാണ് വാങ്ങിക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒ പി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നത് അതിപ്പോൾ സെപ്പറേറ്റ് വരികളുണ്ടെങ്കിൽ പോലും കുട്ടികൾക്കായിരുന്നാലും സെപ്പറേറ്റ് വരിയുണ്ട്. പക്ഷേ ഒരാളാണ് ടോക്കൺ എടുത്തു കൊടുക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കൊച്ചു കുട്ടികളെയും കൊണ്ടുവന്ന് ഞങ്ങൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടാണ് ഞങ്ങൾക്ക് ഒ പി ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നത്. ആ മിക്ക ടെസ്റ്റിനും ബ്ലഡിനായിരുന്നാലും എല്ലാത്തിനും ടെസ്റ്റിന് പൈസ വാങ്ങിച്ചിട്ടാണ് ഇവിടെ നമ്മളിപ്പോൾ റിസൾട്ട് കാണിക്കാനായിട്ട് പറ്റുന്നത്.
പുറമേക്ക് എന്തെങ്കിലും ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ടോ?
പുറമെ നമുക്ക് സ്കാനിങ്ങും അതിനും ഇതൊക്കെ പുറത്ത് ചെയ്യാനാണ് എഴുതി തരുന്നത് ഇവിടെ നിന്ന്.
രണ്ടു വയസ്സുകാരനെയും കൊണ്ട് ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ കുടുംബമാണിത്. ആരോഗ്യകിരണം പദ്ധതിയിൽ സൗജന്യ ചികിത്സ എന്ന സർക്കാർ ഉറപ്പ് വിശ്വസിച്ചവരാണ് ഇവർ. എന്നാൽ ചികിത്സ സൗജന്യമല്ലാതായിരിക്കുകയാണ്.
ലക്ഷക്കണക്കിന് രൂപയാണ് ആരോഗ്യകിരണം പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ ഈ ആശുപത്രിക്ക് നൽകേണ്ടിയിരിക്കുന്നത്. കുടിശ്ശികയായിരിക്കുകയാണ്. അടുത്ത കാലത്തായിട്ട് അതിനെ വേണ്ട രീതിയിൽ കേന്ദ്ര ഫണ്ട് വകയിരുത്തുവാനോ അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ആരോഗ്യ വകുപ്പിൻ്റെ പ്രവർത്തനമെന്നോണം അത് സുദൃഢമായി കൊണ്ടുപോകുവാനോ സാധിക്കാത്ത സാഹചര്യം ഇന്ന് നിലവിലുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ തുല്യമായി പ്രതിക്കൂട്ടിലാണ്.
ഇതൊരു ആശുപത്രിയിലെ മാത്രം അവസ്ഥയല്ല. സംസ്ഥാനത്തെ പല സർക്കാർ ആശുപത്രികളിലും ആരോഗ്യകിരണം പദ്ധതി അവസാനിപ്പിച്ച മട്ടാണ്. വരുമാന വ്യത്യാസമില്ലാതെ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ, ഇതാണ് ആരോഗ്യകിരണം പദ്ധതി. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് പദ്ധതി നിർവഹണത്തിനുള്ള തുക വകയിരുത്തുന്നത്. സർക്കാർ ആശുപത്രിയിൽ ലഭ്യമല്ലാത്ത ചികിത്സ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ നിന്നും ലഭ്യമാവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്ന് മുതൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴിയാണ് ആരോഗ്യകിരണം പദ്ധതി നടപ്പാക്കുന്നത്. അതിനു മുൻപ് നാഷണൽ ഹെൽത്ത് മിഷൻ വഴിയായിരുന്നു പദ്ധതി നിർവഹണം. സൗജന്യ ചികിത്സയുടെ റീഫണ്ട് തുക കിട്ടാത്തതാണ് പദ്ധതി മുടങ്ങാൻ കാരണം. ആരോഗ്യരംഗത്തെ മുൻനിര നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒട്ടും പുറകിലല്ല. എന്നാൽ ഇതേ ആവേശവും ഊർജവും കൗമാരക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന ഇത്തരം പദ്ധതികൾ നിലനിർത്തുന്നതിലും കാണിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ആരോഗ്യപൂർണമായ ഒരു ഭാവി ഇന്ത്യയെ നമുക്ക് പടുത്തുയർത്താൻ കഴിയുകയുള്ളൂ. ക്യാമറാമാൻ അരുണിനോടൊപ്പം സാരംഗ് സുധാകരൻ, ന്യൂസ് എയ്റ്റീൻ, തിരുവനന്തപുരം.
സാരംഗ് തന്നെ വിശദാംശങ്ങൾ നൽകും. സാരംഗ്, ഇപ്പോൾ നമ്മൾ ഒരാശുപത്രിയിലാണ് ഈ കാഴ്ച കണ്ടത്. സർക്കാർ ഫണ്ട് ലഭിക്കാത്തതിനെ തുടർന്നുള്ള പ്രതിസന്ധിയാണെന്ന് അറിയുന്നു. മറ്റ് ആശുപത്രികളിലെ സ്ഥിതി എന്താണ്? സംസ്ഥാന വ്യാപകമായി തന്നെ ആരോഗ്യ കിരണത്തിലേക്ക് ഫണ്ട് ലഭിക്കുന്നില്ല എന്നതാണോ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
തീർച്ചയായും ശ്രീജ, ഇത്തരത്തിലൊരു സാഹചര്യം സംസ്ഥാനത്തൊട്ടാകെ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ആശുപത്രി, ചിറയൻകീഴ് ആശുപത്രിയിലെ കാര്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇത്രയും ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. എങ്ങനെ ഒരു പദ്ധതി നിർത്തലാക്കേണ്ട ഒരു ഗതികേടിലേക്ക് ആശുപത്രി അധികൃതർ എത്തുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം രണ്ട് വർഷത്തോളം ആയിട്ടുള്ള ഈ തുക ഇവർക്ക് ലഭിച്ചിട്ടില്ല. മാസം തോറും ഇത്തരത്തിൽ സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള പണം റീഫണ്ടായി സർക്കാരിൽ നിന്നും കൃത്യമായി ലഭിക്കേണ്ടതുണ്ട്. അത് രണ്ട് വർഷത്തോളം മുടങ്ങുമ്പോൾ നമുക്കറിയാം മറ്റ് പല പദ്ധതികൾക്കും വകയിരുത്തിയ പണം ഈ ഒരു രീതിയിലേക്ക് ചിലവഴിക്കേണ്ടി വരും. മാത്രമല്ല ഈ പല ഔട്ട്സോഴ്സ് ചെയ്തിട്ടുള്ള പല സർവീസുകളും മറ്റും പണം നൽകാത്തതിനാൽ പല പ്രശ്നങ്ങളും ഈ ആശുപത്രികൾ നേരിടുന്നുണ്ട്. ഇത് ആ ചിറയൻകീഴിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നമല്ല. മറ്റ് ഈ ആരോഗ്യകിരണം പദ്ധതി സംസ്ഥാനത്തൊട്ടാകെ നടപ്പാക്കുന്ന എല്ലാ ആശുപത്രി, എല്ലാ സർക്കാർ ആശുപത്രിയിലും നിലനിൽക്കുന്ന ഒരു പദ്ധതിയാണ്. അവിടെയൊക്കെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ, ഒ പി ടിക്കറ്റും I P ആയാലും എല്ലാം സൗജന്യ ചികിത്സ ലഭിക്കുന്ന ഒരു സേവനമാണ്. ഇത്തരത്തിലൊരു സേവനം പല ആശുപത്രികളും നിർത്തലാക്കിയിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതി, ഈ സാമ്പത്തികമായ ഒരു ഈ ഒരു സാമ്പത്തികമായി കൃത്യമായൊരു പിന്തുണ ലഭിക്കാതെ വരുമ്പോൾ ഇത്തരത്തിലൊരു ഈ ആശുപത്രികൾ, അതായത് താലൂക്ക് ആശുപത്രി അടക്കമുള്ള ആശുപത്രികൾ ഇങ്ങനെ ഈ പദ്ധതി നിർത്തിവെക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് എത്തുന്നത്. മാത്രമല്ല ഇത് ബാധിക്കുന്നത് സാധാരണക്കാരെയാണ്. കാരണം ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കോ മറ്റ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ടുള്ള മാതാപിതാക്കളായിട്ടുള്ള അങ്ങനത്തെ അങ്ങനെയുള്ള കുട്ടികൾക്കൊന്നും ഈ പദ്ധതി ലഭ്യമാവില്ല. വളരെ സാധാരണക്കാരായുള്ള കുട്ടികൾക്കാണ് ഈ പദ്ധതി ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കാതെ വരുമ്പോൾ ഒ പി ടിക്കറ്റ് മുതൽ ബ്ലഡ് ബ്ലഡ് ടെസ്റ്റുകളായിക്കോട്ടെ മറ്റ് ടെസ്റ്റുകളായിക്കോട്ടെ എല്ലാത്തിനും പണം മുടക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. മാത്രമല്ല ഗുരുതരമായ ഘട്ടങ്ങളിൽ I P ആവുകയാണെങ്കിൽ ആ സമയത്തും പണം മുടക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. നമുക്കറിയാം ഈ ഒരു സാധാരണക്കാരാണ് മക്കളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം പദ്ധതികളിൽ ഈ ഒരു സാമ്പത്തിക തടസ്സം ഈ ഒരു സംസ്ഥാന വ്യാപകമായ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. ചിറയൻകീഴിലെ സാമ്പത്തിക ചിറയൻകീഴിലെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ് എച്ച് ഐയിലേക്ക്, അതായത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിലേക്ക് ഈ ഒരു പദ്ധതി കൈമാറിയതിന് ശേഷം ആണ് തീരെയും പണം ലഭിക്കാതെ വന്നത്. അതിനു മുൻപ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നിന് മുൻപ് വരെ നാഷണൽ ഹെൽത്ത് മിഷനായിരുന്നു ഇത്തരത്തിൽ പണം നൽകിയിരുന്നത്. അത് ഗഡുക്കളായി, അതും കൃത്യമായിരുന്നില്ല എന്നാണ് അധികൃതർ പറയുന്ന കാര്യം. അതും പക്ഷേ അതും ഘട്ടം ഘട്ടമായി ചെറിയ തുക ലഭിച്ചിരുന്നു. പക്ഷേ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ കീഴിലേക്ക് വന്നതിന് ശേഷം പണമൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് രണ്ട് വർഷത്തോളമായി ഈ ഒരു സൗജന്യ സേവനം നൽകിയത് സാമ്പത്തികമായിട്ടുള്ള യാതൊരു പിന്തുണയും സർക്കാരിൽ നിന്ന് ലഭിക്കാതെയാണ്. നിലവിൽ അവിടെ എത്തുന്ന ഈ പല ഈ പദ്ധതികൾ അവസാനിപ്പിച്ച കാര്യം പല സാധാരണക്കാരും അറിഞ്ഞിട്ടില്ല. അവിടെ വന്ന് ഗുരുതരാവസ്ഥയിലും മറ്റും അവിടെ വന്നതിന് ശേഷം ഈ ഒരു പദ്ധതി ഇല്ല എന്നറിഞ്ഞതിന് ശേഷം കയ്യിൽ നിന്നും പണം നൽകി ഈ ചികിത്സ നൽകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ നിലനിൽക്കുന്നത്. ശ്രീജ.
ശരി, ഇപ്പോൾ പൊതുജനാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ എസ് എസ് ലാൽ ടെലിഫോൺ ലൈനിലുണ്ട്. ഡോക്ടർ ലാൽ, വലിയ ലക്ഷ്യത്തോടെ, അതായത് സംസ്ഥാനത്തെ കുട്ടികൾക്ക് ഒരു ചികിത്സ മുടങ്ങരുത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ചികിത്സ ലഭ്യമാക്കണം എന്ന ലക്ഷ്യത്തോടെ സർക്കാർ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. കഴിഞ്ഞ ബജറ്റിൽ പോലും മൂന്നര വർഷം കൊണ്ട് ആരോഗ്യ കിരണത്തിനായി ചെലവാക്കിയ വകയിരുത്തിയ പൈസയുടെ കണക്കൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ട്. പക്ഷേ രണ്ട് വർഷമായി ഈ ഫണ്ട് ലഭിക്കുന്നില്ല എന്നാണ് നമുക്ക് ആശുപത്രികളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ ആരോഗ്യ കേരളം, ലോകോത്തര നിലവാരമുള്ള ആരോഗ്യ കേരളം എന്ന് നമ്മൾ മേനി പറയുമ്പോഴും ഈ ഏറ്റവും സാധാരണക്കാരെ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ ആരും അറിയാതെ പോവുകയാണോ?
തീർച്ചയായിട്ടും ഈ ആരോഗ്യകിരണമൊക്കെ ആരോ അത് മുടങ്ങുന്നതൊക്കെ ആരോഗ്യവകുപ്പിന്റെ രോഗത്തിന്റെ ലക്ഷണങ്ങൾ മാത്രമാണ്. ഇതല്ല എല്ലാം മുടങ്ങി കിടക്കുക. ഇപ്പൊ ഈ ആരോഗ്യം ആലോചിച്ച് നോക്കണം, കുട്ടികൾ പതിനെട്ട് വയസ്സിലുള്ള കുട്ടികളുടെ ചികിത്സ നമുക്ക് ഏറ്റവും പ്രധാനമാണ്. കാരണം അവർ ഭാവി പൗരന്മാരാണ്. അവർ അസു അവർക്ക് അപകടം സംഭവിക്കരുത്, ജീവൻ നഷ്ടപ്പെടരുത്, വൈകല്യങ്ങളുണ്ടാകരുത്, ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പൊ അത് നമ്മൾ ഇനി ഒന്ന് വേറൊരു കാര്യം ഞാൻ ചോദിക്കുന്നു, താങ്കൾക്കോ കേട്ടിരിക്കുന്ന ആർക്കെങ്കിലും നമ്മുടെ കുട്ടികളെ നിങ്ങൾ ഏത് സർക്കാർ കൊണ്ടുപോകാറുണ്ടോ? ഇതൊരു യാഥാർത്ഥ്യമല്ലേ?
ഡോക്ടർ ലാൽ, ദയവേത് ക്ഷമിക്കണം, അങ്ങയുടെ ടെലിഫോൺ ലൈനിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒരിക്കൽ കൂടി ഒന്ന് അങ്ങയെ വിളിച്ചാൽ കുറച്ചുകൂടി വ്യക്തത വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതേ കാര്യത്തിലേക്ക് മടങ്ങിയെത്താം. സാരംഗ് തുടരുന്നുണ്ട്. സാരംഗ്, ഈ വിഷയത്തിൽ നമ്മൾ അധികൃതരുടെ വിശദീകരണം തേടിയിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഈ വാർത്തകളൊക്കെ നോക്കുമ്പോൾ കുറച്ച് ദിവസം മുൻപ് തന്നെ ഇത്തരത്തിൽ എങ്ങനെ ഈ ഈ പദ്ധതി മുടങ്ങിയിട്ടില്ല എന്നൊരു വിശദീകരണമൊക്കെ ഈ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നൽകിയതായി കാണുന്നുണ്ട്. ഈ രണ്ട് വർഷമായി ഫണ്ട് കിട്ടിയിട്ടില്ലെന്ന് ആശുപത്രികൾ പറയുമ്പോൾ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ വിശദീകരണം എന്താണ്?
ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ഇങ്ങനെയൊരു തുക മുടങ്ങുന്നത് എന്നാണ് അനൗദ്യോഗികമായിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഈ ഇത്തരത്തിലൊരു സാഹചര്യം കേരളത്തിലുടനീളം നിൽക്കുന്നുണ്ട്. നമുക്ക് അറിയാം, ഈ ഒരു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കം ഈ ഡോക്ടർ ഹാരിസ് ചിറക്കൽ തുറന്നു തുറന്നു പറഞ്ഞ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തുറന്നു പറഞ്ഞ പല കാര്യങ്ങളും നമുക്ക് ഇതുമായിട്ട് ബന്ധിപ്പിച്ച് കാണാവുന്ന ഒരു കാര്യമാണ്. കാരണം അവിടെയും ഇവിടെയും എല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് സാമ്പത്തിക സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്. പല രീതിയിൽ ഇതൊരു പല പല പദ്ധതികളിലായിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുമ്പോൾ ഈ ഇതിൻ്റെയൊക്കെ ദൂഷ്യഫലം അനുഭവിക്കുന്നത് സാധാരണക്കാരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു തുക അനുവദിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ഈ എൻ എച്ച് എമ്മിൻ്റെ കീഴിലായ സമയത്ത് തുക അനുവദിച്ചിരുന്നു. മാത്രമല്ല, ചിറയൻകീഴിന് രണ്ടു വർഷമായി തുക ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. ചില ആശുപത്രികൾക്ക് ചില ചെറിയ തുകകൾ നൽകി ഈ ഒരു പദ്ധതി നിലനിൽക്കുന്നുണ്ട്. പദ്ധതി പൂർണ്ണമായും ഔദ്യോഗികമായി അവസാനിപ്പിച്ചിട്ടില്ല. പക്ഷേ ആശുപത്രികൾ, ഈ താലൂക്ക് ആശുപത്രികളും മറ്റും ഇത് അവസാനിപ്പിക്കേണ്ട, അതായത് താൽക്കാലികമായി നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് ഈ ഇത്തരത്തിലൊരു സാമ്പത്തിക വെല്ലുവിളി കൊണ്ട് മാത്രമാണ്. കാര്യം ഈ ഒരു മാസം തോറുമുള്ള തുക റീഫണ്ടായി നൽകണം. അതായത് ഒരു മാസം വരുന്ന കുട്ടികളുടെ മൊത്തം ചികിത്സ ചികിത്സാ ചെലവ്, അതായത് I P O P ചികിത്സാ ചെലവുകൾ കൃത്യമായി രേഖപ്പെടുത്തി ഈ ആരോഗ്യവകുപ്പിനെ അറിയിച്ച് ആ അടുത്ത മാസം തന്നെ ആ തുക റീഫണ്ടായി ലഭിക്കേണ്ടതാണ്. മാത്രമല്ല, അത് വർഷം തോറുമല്ല, മാസം തോറും ലഭിക്കേണ്ട തുകയാണ് ഇത്തരത്തിൽ മുടങ്ങിയിരിക്കുന്നത്. അതിനർത്ഥം ഈ ഒരു സർക്കാർ ആശുപത്രിയുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന രീതിയിൽ ഈ ഒരു സാമ്പത്തിക
ശരി സാരംഗ്, ഞാൻ മടങ്ങിയെത്താം. ഇപ്പോൾ.